ഇവരുടെ വയനാട് ഫണ്ട് ഈ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാജിവെക്കുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായ ഒരു ചർച്ചയുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ. ആ ചർച്ചയിലുടനീളം ഉയർന്നു വന്നത് യൂത്ത് കോൺഗ്രസ് വയനാട് ഫണ്ട് എന്ത് ചെയ്തു എന്നുള്ളതായിരുന്നു. ആ വയനാട് ഫണ്ട് നിങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതി നടന്ന ആ ദുരന്തത്തിൻ്റെ പിറ്റേ ദിവസം ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം വയനാട്ടിൽ നിന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു, സർക്കാരുമായി ചേർന്ന് ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിനുണ്ടാകും, ഞങ്ങളെല്ലാ പ്രവർത്തനത്തിനും സർക്കാരിനോടൊപ്പമുണ്ട്, അതോടൊപ്പം സർക്കാർ നിർദ്ദേശിക്കുന്ന തരത്തിൽ സർക്കാരിനോട് ചേർന്ന് ഞങ്ങൾ ഇരുപത്തഞ്ചിൽ കുറയാത്ത വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള പ്രഖ്യാപനം നടത്തി ഞങ്ങൾ ഡി വൈ എഫ് ഐ. ആ പ്രഖ്യാപനം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ വലിയ രീതിയിൽ പത്രമാധ്യമങ്ങളുടെയൊക്കെ ഒരു അകമ്പടിയോടുകൂടി ഒരു മറ്റൊരു പ്രഖ്യാപനം നമ്മൾ കേട്ടു. യൂത്ത് കോൺഗ്രസ് ഇതാ മുപ്പത് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു. മുപ്പത് വീട് മാത്രമല്ല, അവർ പിന്നെ എന്തൊക്കെയാ പറഞ്ഞത്? ആ വയനാടാകെ ഇവരങ്ങ് ഏറ്റെടുക്കുന്നത് പോലെയുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു. അവിടെയുള്ള വിദ്യാർത്ഥികളുടെ പഠനച്ചെലവ്, അവർ എത്ര കാലം പഠിക്കാൻ ആഗ്രഹിക്കുന്നു അത്രയും കാലം പഠിക്കാൻ ആവശ്യമായ ചെലവുകൾ, അവരുടെ വീട്ടുപകരണങ്ങൾ, വാടക, അങ്ങനെ എല്ലാം എല്ലാം പ്രഖ്യാപിക്കുക, ജീപ്പ് കൊടുക്കാം, എല്ലാം പറഞ്ഞ് അവരങ്ങ് വലിയ രീതിയിൽ ഒരു പ്രചരണ കോലാഹലം സൃഷ്ടിച്ചു വയനാട്ടിൽ. ഞങ്ങളും അതിനെ നോക്കിക്കണ്ടു നല്ല രീതിയിൽ. നമുക്കൊരു അങ്ങനെയാണല്ലോ, ഒരു മത്സര ബുദ്ധിയോടുകൂടി എന്നൊക്കെ നമ്മൾ പറയും. കാരണം ഒരു നാട്ടിൽ എല്ലാവരും കൂടി ചേർന്നാലല്ലേ ഈ ഒരു തകർന്ന ജനതയെ ചേർത്ത് നിർത്താൻ സാധിക്കൂ. അങ്ങനെ എല്ലാവരും കൂടി ചേരട്ടെ, അവരും ഈ മുഖ്യധാരയിലേക്ക് വരട്ടെ എന്നൊക്കെ നമ്മളും അതിനെ ആ രീതിയിൽ തന്നെ പോസിറ്റീവായി കണ്ടു. ഞങ്ങളിലെ ഞങ്ങളോട് പലരും ചോദിച്ചിരുന്നു, നിങ്ങളൊരു വലിയ ഡി സംഘടന ഡി വൈ എഫ് ഐ, നിങ്ങൾ പറഞ്ഞത് കുറഞ്ഞു പോയോ എന്നൊക്കെ പലരും ഒരു ആശങ്കയോടുകൂടി ഞങ്ങളോട് ചോദിച്ചിരുന്നു. കാരണം ഇരുപത്തഞ്ച് വീടേ നിങ്ങൾ പറഞ്ഞുള്ളൂ, യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും കേരളത്തിലെ മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾ പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനെ അങ്ങ് വല്ലാതെ പുകഴ്ത്തിയിരുന്നു ആ സമയത്ത്, ഓർമ്മയില്ലേ? അവർ ഇത്രയധികം ചെയ്തു, അവരങ്ങനെ ചെയ്തു. ഞങ്ങൾ അഞ്ഞൂറിലധികം വോളണ്ടിയേഴ്സിനെ അവിടെ ആ ദിവസങ്ങളോളം, ഏകദേശം ഒരു മാസത്തിനടുത്ത് ഞങ്ങൾ അവിടെ കേന്ദ്രീകരിച്ച് നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. അതിനിടയിൽ തന്നെയാണ് ഞങ്ങൾ പറഞ്ഞ ഇരുപത്തഞ്ച് വീടിനുള്ളൊരു ശ്രമം ഞങ്ങൾ നടത്തിയത്. അങ്ങനെ ആ ശ്രമം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രതീക്ഷിക്കും ഒരു പതിനഞ്ചിൻ്റെ പതിനഞ്ച് ലക്ഷത്തിനുള്ളിൽ ഒരു വീടിന് ചെലവ് വരും, ആ ചെലവിനനുസരിച്ച് പണം കണ്ടെത്തണം. അതിനുവേണ്ടി ഞങ്ങൾ വലിയ എഫേർട്ടാണ് ഡി വൈ എഫ് ഐ എന്നുള്ള നിലക്ക് കേരളത്തിലെടുക്കുന്നത്. ഞങ്ങൾ കേരളത്തിലുടനീളം പണം എങ്ങനെ സംഘടി സമാഹരിച്ചു, ആക്രി പെറുക്കി, ബിരിയാണി ചലഞ്ച് നടത്തി, ഞങ്ങളുടെ പ്രവർത്തകരുടെ, ഞങ്ങളുടെ സഖാക്കളുടെ എല്ലാ വിഹി എല്ലാ വിഹിതവും ഞങ്ങൾ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പണം സമാഹരിച്ച് ഇരുപത് കോടി നാൽപ്പത് ലക്ഷത്തിലധികം രൂപ ഞങ്ങൾ സമാഹരിച്ചു. ആ സമാഹരിച്ച തുകയാണ് ഞങ്ങൾ വയനാടിന് വീട് നിർമ്മിക്കാൻ വേണ്ടി നൽകുന്നു എന്ന് പറയുന്നത്. ഞങ്ങൾ അതേ സമയത്ത് തന്നെ വയനാടിനോടൊപ്പം വെലങ്ങാടും കണ്ണൂരും ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള ഒരു ആലോചന ഞങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു, ടി സിദ്ദീഖ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഏകദേശം മുപ്പത് ലക്ഷം രൂപയാകും ഒരു വീടിന് എന്നുള്ള നിലക്ക്. അപ്പം ഞങ്ങൾ അപ്പോഴും അതിൻ്റെ ഒരു ആശങ്കയും മറ്റുമൊക്കെ പറഞ്ഞു. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചു. അന്ന് തന്നെ ഞങ്ങളുടെയൊക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ റേറ്റിൽ കുറച്ചുകൂടിയൊക്കെ ഇടപെട്ടു. ഇരുപത് ലക്ഷം ഒരു സ്പോൺസർ ഒരു വീടിന് തരണം എന്ന് പറഞ്ഞു. ഒരു വീടിന് ഇരുപത് ലക്ഷം തരണം എന്ന് പറഞ്ഞു. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ ഒരു വീട് നിർമ്മിച്ചതായി കണക്കാക്കും. ഞങ്ങളത് ഏറ്റെടുത്തു. ഞങ്ങൾ അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഞങ്ങളത് ഏറ്റെടുത്ത് ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഉറപ്പ് പറഞ്ഞു, ഞങ്ങൾ ഇരുപത്തഞ്ച് വീടായിരുന്നു പ്രഖ്യാപിച്ചത് എങ്കിൽ ഞങ്ങളിതാ നൂറ് വീടിൻ്റെ പണം മുഖ്യമന്ത്രി പറയുന്ന അക്കൗണ്ടിൽ തരാൻ തയ്യാറാണ്, സന്നദ്ധരാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് ചെക്ക് കൈമാറി ഞങ്ങൾ കേരളത്തിലെ ഡി വൈ എഫ് ഐ. ഇത് കേരളത്തിലുടനീളം ഡി വൈ എഫ് ഐ പ്രവർത്തകർ നടത്തിയ വലിയ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ആ നൂറ് വീടിന്റെ പണം മുഖ്യമന്ത്രിക്ക് ഇരുപത് ലക്ഷം രൂപ എന്നുള്ള നിലക്ക് കൊടുത്തത്.
യെസ്,
ഇതോടൊപ്പം വയനാട്ടിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ജീപ്പ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. പല വീടുകളിലേക്കും ആവശ്യപ്പെടുന്നതിനനുസരിച്ചൊക്കെ ഞങ്ങൾക്ക് പറ്റാവുന്ന തരത്തിലേക്ക് വീട്ടു സാമഗ്രികൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അങ്ങനെ പലതും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറുതും വലുതുമായ ഒക്കെ ഇടപെടലുകൾ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്നു.
ശരി, ഓക്കെ,
അത് നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ അതിനൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമോ ഞങ്ങളെയൊന്നും അങ്ങനെ ഒരു ഞങ്ങളുടെ ഡി വൈ എഫ് ഐയെ ഒന്നും അങ്ങനെ ഒരു പ്രാധാന്യത്തോടു കൂടി അവതരിപ്പിക്കുന്നതിനോ ഒന്നും തയ്യാറായിട്ടില്ല. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. കാരണം കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഡി വൈ എഫ് ഐയെ എങ്ങനെ തകർക്കാം എന്നുള്ളതാണല്ലോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പോരായ്മകളെ മാത്രമാണ് അവർ പർവ്വതീകരിക്കുക. പക്ഷെ നോക്കൂ നിങ്ങൾ, ആ യൂത്ത് കോൺഗ്രസ് ഈ നാടിന് മുമ്പിൽ ഈ മാധ്യമങ്ങളൊക്കെ സാക്ഷിയാക്കി നിർത്തി പറഞ്ഞ മുപ്പത് വീട് ഇന്നെവിടെ? ആ മുപ്പത് വീടിന് വേണ്ടി സമാഹരിച്ച പണം എവിടെ? ഇത് വലിയ ചർച്ചയായി കേരളത്തിൽ. അത് ചർച്ചയായ സമയത്ത് കണ്ണൂരിലെ ഒരു D C C secretary K C Vijayan അവരുടെ ഒരു യൂത്ത് കോൺഗ്രസ് ഒരു കോൺഗ്രസിന്റെ ഒരു ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം അയച്ചു, ഒരു വാട്സപ്പ് വോയിസ് നോട്ട്. അത് നമുക്കൊക്കെ കിട്ടിയല്ലോ. അവർ വളരെ പ്രയാസത്തോടു കൂടി പറയാ, നിങ്ങൾ ഈ പണം പിരിച്ചത് എവിടെ, നിങ്ങൾ എത്ര പിരിച്ചു എന്നും അതൊക്കെ എവിടെ പോയുമെന്നൊക്കെ എനിക്കറിയാം, അത് പറയിപ്പിക്കരുത് എന്ന തരത്തിലുള്ള ആ ഒരു തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് പ്രചരിപ്പിച്ചത്.
ശരി,
വയനാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഇവരോട് വലിയ രീതിയിൽ കയർത്തു, അവർക്കെതിരെ സംഘടനാ നടപടിയെടുത്തു. ഇതൊക്കെ പുറത്താക്കിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉള്ള സമയത്ത് തന്നെ ഉള്ളതാ. ഇവരുടെ സംസ്ഥാന ക്യാമ്പിൽ വലിയ ആക്ഷേപം ഉന്നയിച്ചു. എന്നിട്ട് ഇങ്ങനെ വലിയ പ്രചരണം കാര്യങ്ങളൊക്കെ പുറത്തുണ്ട്. അപ്പോൾ ഇയാൾ വന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഞങ്ങൾക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് കിട്ടിയത്. എന്തൊരു അഭിമാനത്തോടു കൂടിയാ പറയുന്നത്. അത് ഞങ്ങളുടെ അക്കൗണ്ടിലുണ്ട്, അതിൽ ഒരു ചില്ലി പൈസ ഞങ്ങൾ വിഡ്രോ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് കേരളത്തിന്റെ മുമ്പിൽ വാചക കസർത്ത് നടത്തി. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അവർ എൺപത്തെട്ടാണോ പിരിച്ചത്, അവരുടെ അക്കൗണ്ടിൽ എത്രയാണുള്ളത് എന്നൊക്കെ ആരാ പറയേണ്ടത്? അവരെന്നെയാ പറയേണ്ടത്. എന്തുകൊണ്ട് എൺപത്തെട്ടായി എന്നുള്ളതല്ലേ അവർ പറയേണ്ടത്. ആ എൺപത്തെട്ടേ അവർക്ക് പറ്റിയിട്ടുള്ളൂ. ഇവർ മുപ്പത് വീട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഈ എൺപത്തെട്ട് ലക്ഷം കിട്ടിയതിന്റെ കണക്ക് ആർക്ക് വേണം?
നമ്മൾ കാണേണ്ടത് ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, പുറത്തുപോയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്താണോ അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അതേ വാചകം ആവർത്തിക്കുന്ന ഒരു പ്രസിഡന്റാണ് ഇപ്പോൾ ഈ പറയുന്ന ഷാഫിവൽക്കരണം നടന്ന യൂത്ത് കോൺഗ്രസിൽ കൊണ്ടുപോയി വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ശരി ഓക്കെ ശരി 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 വസീ വസീഫ് വരാം.
അവിടെയാണ് പ്രശ്നം.
ശരി, ഓക്കെ ഓക്കെ യെസ് ഓക്കെ.
ഇതാണ് പരിശോധിക്കേണ്ടത്, ഇതാണ് നമ്മുടെ നാട് ചർച്ച ചെയ്യേണ്ടത്.